ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനാറ്. ഐക്യരാഷ്ട്രസഭ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഒക്ടോബർ പതിനാറിനാണ് ഭക്ഷ്യ കാർഷിക സംഘടന രൂപീകരിച്ചത്. എല്ലാവർക്കും ഭക്ഷണം എന്നതാണ് സംഘടനയുടെ ആപ്തവാക്യം. ആ ഓർമ്മ നിലനിർത്തുന്നതിന് ഐക്യരാഷ്ട്രസഭയുടെ ആഹ്വാനമനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ എല്ലാ വർഷവും ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്നു. ലോക ഭക്ഷ്യദിനത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ: പട്ടിണിയും പോഷകാഹാരക്കുറവും ഇല്ലാതാക്കുക, എല്ലാവർക്കും മതിയായതും പോഷകസമൃദ്ധവും സുരക്ഷിതവുമായ ഭക്ഷണം ലഭ്യമാക്കുക, സുസ്ഥിരമായ കാർഷിക രീതികളെ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ്. കൂടാതെ ഭക്ഷ്യസുരക്ഷ, പോഷകാഹാരം, ഭക്ഷ്യ ഉൽപാദനം എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ലോകമെമ്പാടും അവബോധം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. പട്ടിണി ഇല്ലാതാക്കുക. ലോകമെമ്പാടുമുള്ള പട്ടിണിയും പോഷകാഹാരക്കുറവും അവസാനിപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രധാന ലക്ഷ്യം. ഭക്ഷണത്തിനുള്ള അവകാശം ഉറപ്പാക്കുക. എല്ലാവർക്കും പോഷകസമൃദ്ധവും താങ്ങാനാവുന്നതും സുസ്ഥിരവുമായ ഭക്ഷണം ലഭ്യമാക്കുന്നതിനുള്ള അടിസ്ഥാന മനുഷ്യാവകാശത്തെ ഇത് ഊന്നിപ്പറയുന്നു. സുസ്ഥിരമായ കാർഷിക രീതികളെ പ്രോത്സാഹിപ്പിക്കുക. ഭക്ഷ്യ ഉൽപാദനം, വിതരണം, ഉപഭോഗം എന്നിവയെക്കുറിച്ചുള്ള സുസ്ഥിരമായ രീതികൾ പ്രോത്സാഹിപ്പിക്കാൻ ഈ ദിനം അവസരം നൽകുന്നു. ഭക്ഷ്യസുരക്ഷയെക്കുറിച്ച് അവബോധം നൽകുക. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയും ഭക്ഷണത്തിൻ്റെ മൂല്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുകയും ചെയ്യുന്നു.